പറയുമെന്നല്ല, ഞാൻ പറയും, എന്തെങ്കിലും പറയണം. ഞാൻ പറയുന്നു, ഞാൻ CEO ആയതിനു ശേഷം എല്ലാ ആഴ്ചയിലും കമ്മീഷൻ പോകുമ്പോൾ എൻ്റെ ഒരു സിഗ്നേച്ചർ കൂടി ഇടണം, അപ്പോഴാണ് ഇത് പോവുക. എൻ്റെ ഈ കൈകൊണ്ട് ഇതുവരെ നാളിതുവരെ ഈ കൈകൊണ്ട് ഞാനായിട്ട് 1000 കോടി രൂപയിലേറെ കമ്മീഷൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. എത്ര രൂപ കമ്മീഷൻ? 1,000 കോടി. കന്നഡ 1000 കരോഡ് കെ ഊപ്പർ, 1000 കോടി രൂപയ്ക്ക് മേലെ കമ്മീഷൻ. ഞാൻ നേരെ ചൊവ്വേ ഒരു ലംബോർഗിനി കാറ് കാണുന്നതും അതിലിരിക്കുന്നതും ഈ കമ്പനിയിലെ ഒരു ഡിസ്ട്രിബ്യൂട്ടർ വാങ്ങി അതുമായി എന്റെ വീട്ടിൽ വന്നപ്പോഴാണ്. 1500 വീടുകളുള്ള ഒരു അപ്പാർട്ട്മെന്റിലാണ് ഞാൻ താമസിക്കുന്നത്. 1499 ഈ വണ്ടി കാണാൻ വേണ്ടി അവിടെ എത്തി.